മോള് വാ.
നിങ്ങളൊക്കെ ചെയ്ത് ചെയ്തിട്ട് എനിക്ക് എനിക്ക് പുറത്ത് എനിക്ക് ഞാൻ കമ്മിറ്റഡ് ആണ്.
മോള് വാ.
ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അറിഞ്ഞൂടായിരിക്കും എനിക്ക്.
വായോ.
എന്നെ വിളി.
എടാ വാ, റൂമിൽ പോവാം, വായോ. മോള് വാ.
ഞാൻ ആരടുത്തും ഒന്നിനും വരില്ല, ഒന്നിനും വരില്ല, ഒന്നിനും വരില്ല, ഒന്നിനും.
ആളെ കൊണ്ടേ, ആളെ കൊണ്ടേ, ആളെ കൊണ്ടേ. ആ okay okay Jasmine, Jasmine cool down, Jasmine cool down, Jasmine cool down, കൊണ്ടുപോകാം ആളെ.
അങ്ങനെ Jasmin Gabri കോംബോ പൊളിഞ്ഞിരിക്കുകയാണ് അല്ലേ? Anyway, Bigg Boss Malayalam season six പതിനൊന്ന് ദിവസങ്ങൾ അഥവാ പന്ത്രണ്ട് എപ്പിസോഡുകൾ പിന്നിട്ടിരിക്കുകയാണ് അല്ലേ? ഈ ഒരു എപ്പിസോഡിൽ ബിഗ് ബോസ് വീട് നേരത്തെ തന്നെ ഉണർന്നു എന്നുള്ളതാണ് അല്ലേ? സാധാരണ എല്ലാവരും എട്ട് മണിക്കാണ് എഴുന്നേൽക്കാറ്, പക്ഷെ ഇന്ന് എഴുന്നേൽക്കാനുള്ള അലാറം ആറരയ്ക്ക് തന്നെ അടിഞ്ഞു എന്നുള്ളതാണ്. ഒരുപക്ഷെ ബിഗ് ബോസ് അവർക്ക് കൊടുത്തൊരു ടാസ്ക് ആകാം അത്. എന്തായാലും നേരത്തെ എഴുന്നേറ്റത്തിന്റെ ഉറക്കച്ചടപ്പ് എല്ലാവരുടെ മുഖത്ത് കാണാമായിരുന്നു. ഉറക്കം വേണ്ട പോലെ കംപ്ലീറ്റ് ആക്കാത്തതിന്റെ എല്ലാ ലക്ഷണങ്ങളും പലരുടെ മുഖത്തുണ്ട്. അങ്ങനെ അതിന്റെ അടുക്ക് എന്ത് സംഭവിച്ചെന്ന് വെച്ചാണെങ്കിൽ വാഷ്റൂമിലെ സോഫയിൽ കിടന്ന് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഉറങ്ങിപ്പോയി. അപ്പൊ അന്നേരം എന്ത് സംഭവിച്ചു? ബിഗ് ബോസ് പട്ടി കുരയ്ക്കുന്ന ശബ്ദം അവിടെ കിട്ടും. സാധാരണ ബിഗ് ബോസിൽ ആരും ഉറങ്ങിപ്പോയാലും പട്ടി കുരയ്ക്കുന്ന ശബ്ദം ഇടാറുണ്ട് ബിഗ് ബോസ്. അങ്ങനെ പട്ടി കുരയ്ക്കുന്ന ശബ്ദം വന്നു കഴിഞ്ഞാൽ എന്താണ് അവിടെ സംഭവിക്കുന്നത്? അത് ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവരും ബാധിക്കുന്നുള്ളതാണ്. ആ ഒരാഴ്ച ബിഗ് ബോസ് അവർക്ക് ഫുഡ് കൊടുക്കുന്ന അളവ് കുറയ്ക്കുന്നുള്ളതാണ്. എന്തായാലും പട്ടിയുടെ ശബ്ദം കേട്ടതോടെ ജാസ്മിൻ ഞെട്ടി എണീക്കുകയാണ്. പക്ഷേ ഈ ജാസ്മിൻ ഉറങ്ങിയത് വളരെ ചുരുക്കം ആളുകൾ മാത്രമേ കണ്ടുള്ളൂ കേട്ടോ. അങ്ങനെ പലരും തപ്പി നടക്കാണ്, ആരാണ് ഉറങ്ങിയത് ആരാണ് ഉറങ്ങിയത് എന്ന് നോക്കിക്കൊണ്ട്. അങ്ങനെ അതിന്റെ അടുക്ക് റോക്കി വരാണ്, ജാസ്മിൻ ആണ് ഉറങ്ങിയത്, അതുകൊണ്ട് ജാസ്മിനെ ശിക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ആരുടെ അടുത്തേക്ക്? പവർ റൂം അംഗങ്ങളുടെ അടുത്തേക്ക്. ഈ ഉറങ്ങിയ ജാസ്മിനും പവർ റൂം അംഗമാണ്, അതുപോലെ തന്നെ ഗബ്രിയും പവർ റൂം അംഗമാണ്. അപ്പൊ ഇത് വന്ന് പറഞ്ഞ സമയത്ത് ഗബ്രി പറയാണ്, ജാസ്മിൻ ഉറങ്ങിയത് ഞങ്ങൾ ആരും കണ്ടിട്ടില്ല, അതിനുള്ള തെളിവ് കൊണ്ടുപോകാം, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ആക്ഷൻ എടുക്കാന്നുള്ളത്. അതോടെ റോക്കി അങ്ങ് പൊളിഞ്ഞു കയറാണ്. നിങ്ങൾ പവർ റൂം അംഗങ്ങൾക്ക് ഒരു നിയമം, മറ്റുള്ളവർക്ക് മറ്റൊരു നിയമം എന്നാണോ? ഇതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞുള്ളൂ. മറ്റാൾ അവിടെ സമരം ചെയ്യാണ്. അതിന്റെ ഭാഗമായിട്ട് റോക്കി എന്താക്കാണ്, പവർ റൂമിന്റെ കീ എടുത്ത് വെക്കാണ്. അത് കൂടാതെ തന്നെ പവർ റൂമിലേക്ക് അതിക്രമിച്ച് കയറാണ്. പവർ റൂമിലേക്ക് കയറാനുള്ള അനുവാദം പവർ റൂം അംഗങ്ങൾക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? പക്ഷേ റോക്കി അവിടെ നിയമലംഘനം നടത്തിയെന്നുള്ളതാണ്. എന്തിനാണ് ജാസ്മിനെ ശിക്ഷിക്കാത്തത്? എന്നിട്ടും പവർ റൂം അംഗങ്ങൾ നടപടിയെടുക്കാൻ തയ്യാറായില്ല എന്നുള്ളതാണ്. അവസാനം ഗബ്രിയും റോക്കിയും തമ്മിൽ വർത്താനായി. ഈ വർത്താനത്തിനടുക്ക് റോക്കി ഗബ്രീന്റെ മുഖത്തേക്ക് നാല് വർത്താനം പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും ഒന്ന് കണ്ടോക്കാം.
പറയാൻ വന്നാ അവിടെ എടുക്കാതിരിക്കാൻ.
ആ ഞാൻ പിന്നെ പിന്നെ ഇറങ്ങി പോടാ റൂമിന്ന്, പിന്നെ ഇറങ്ങി പോടാ. നിനക്ക് മറ്റേ ഹണിമൂൺ കളിക്കാൻ വേണ്ടിട്ടേ മറ്റേ റിസോർട്ടൊന്നും അല്ല ഇത്, മനസ്സിലായ?
അതെന്റെ അതെന്റെ അതെ അതെന്റെ അണ്ടർവെയറിന്റെ താക്കോലൊന്നുമല്ല, അലമാരയുടെ താക്കോല.
മനസ്സിലായ?
നീ അതെടുത്ത് വെച്ചിട്ട് എനിക്കൊരു തേങ്ങയില്ല.
ആ ആ തേങ്ങയില്ല, കാണിച്ചു തരാം.
നീ എന്നിട്ട് തേങ്ങ നീ കാണിക്കും. ആ കാണിക്കുന്നു. അയ്യോ ദൈവത്തിന് കളിക്കല്ലേ,
ഇവിടെ ഒരു റൂളും നടക്കൂല, ഇവിടെ ഒരു റൂളും നടക്കൂല.
റിസോർട്ടല്ലേ? എടാ നീ കേട്ടല്ലേ റിസോർട്ടല്ലെന്ന്.
പേടിയാവും എനിക്ക്.
നീയൊക്കെ രണ്ടെണ്ണം ആ റൂമിൽ നടക്കാതെ ഇവിടെ ഒരു റൂളും നടക്കൂല കേട്ടാ.
പേടിയാവാ എനിക്ക്, പേടി. കാണിച്ചു തരില്ല ചേട്ടാ.
അവൾ ഉറങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ ചോദിക്കാൻ നിങ്ങൾക്ക് ആർക്കും നാക്കില്ലേ?
അതെ, അതത്രേ ഉള്ളൂ. ഇതെപ്പോഴും സംഭവിക്കണല്ലേ. ജാസ്മിൻ എന്തെങ്കിലും തെറ്റ് ചെയ്താണെങ്കിൽ ഗബ്രി സംരക്ഷിക്കും, ഗബ്രി എന്തെങ്കിലും തെറ്റ് ചെയ്താണെങ്കിൽ ജാസ്മിൻ സംരക്ഷിക്കും. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാനാണ്, രണ്ടാളും പവർ റൂം അംഗങ്ങളായി പോയല്ലോ. എന്നാൽ അവസാനം നാല് വർത്താനൊക്കെ ആയപ്പോൾ പവർ റൂം അംഗങ്ങൾ ജാസ്മിനെ ശിക്ഷിക്കാനുള്ള തീരുമാനം എടുത്തു എന്നുള്ളതാണ്. എന്താണ് ശിക്ഷ? രണ്ട് ദിവസം ഫ്ലോർ ക്ലീൻ ചെയ്യുക, അതാണ് ജാസ്മിനുള്ള ശിക്ഷ. പവർ റൂമിൽ അതിക്രമിച്ച് കയറിയതിന് റോക്കിക്കും കൊടുത്ത ശിക്ഷ. റോക്കിക്ക് കൊടുത്ത ശിക്ഷ എന്താണ്? Bathroom cleaning. എന്തായാലും ഈ ശിക്ഷകളൊക്കെ കൊടുത്തതിന് ശേഷം യമുന അങ്ങനെ പറയാണ്, റോക്കി ഇങ്ങനൊന്നും പറയാൻ പാടില്ലായിരുന്നു, ഹണിമൂൺ വന്നതാണെന്ന് പറയാൻ പാടില്ലായിരുന്നു എന്നുള്ളത്. അങ്ങനെ സിജോ കയറി അവിടെ പറയാണ്, റോക്കി പറഞ്ഞതിൽ ഒരു തെറ്റില്ല, ഞാൻ അങ്ങനെ തന്നെ പറയുള്ളൂ എന്നുള്ളത്. ഇത് കേട്ടോണ്ടിരുന്ന ജാസ്മിനും ഗബ്രിയും പിന്നെ സിജോനെ നേരെ കൈ കയർക്കൽ. അങ്ങനെ സംസാരത്തിനിടയ്ക്ക് സിജോ ഗബ്രിനോട് പറയുന്നുണ്ട്, റോക്കി എന്താണോ പറഞ്ഞത് അത് തന്നെയായിരിക്കും ഗബ്രിയുടെയും ജാസ്മിന്റെയും വീട്ടുകാർ പറയാന്നുള്ളത്. അന്നേരം ഗബ്രി തിരിച്ച് പറയുന്നുണ്ട്, എന്റെ വീട്ടുകാരൊന്നും ഇതിലേക്ക് ഇടണ്ട, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അവസാനം രംഗം വഷളാകുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
എന്റെ വീട്ടുകാർ ഇതിലേക്ക് വലിച്ചഴിച്ച് കൊണ്ടുവരണ്ട എന്ന് മാത്രമാണ്.
അതെ, അല്ലാണ്ട്
ആ ആ എന്റെ വീട്ടുകാരെ കുറിച്ച് സിജോ ഇനി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സിജോ വീട്ടുകാരെ വലിച്ചിട്ടെങ്കിൽ കളി മാറും.
നിന്റെ വീട്ടുകാർ കണ്ടാലും ഇവളുടെ വീട്ടുകാർ കണ്ടാലും ഇതേ പറയുള്ളൂ എന്നാ ഞാൻ പറഞ്ഞത്. വിചാരിച്ചോ വിചാരിച്ചോ വീട്ടുകാരെ വലിച്ചിട്ട് വലിച്ചിട്ടൊന്നുമില്ലല്ലോ ഇവിടെ.
വീട്ടുകാരെ ഇതിന്റെ അകത്തേക്ക് നീ വലിച്ചിട്ട് കഴിഞ്ഞാൽ എന്റെ വീട്ടുകാർക്ക് എന്നെ വ്യക്തമായിട്ട് അറിയാം.
എന്തോ ആ ആ ആ ആ ആ ആ ഉം
ഞാനൊരു പെണ്ണിനോട് കൈ പിടിച്ചിരുന്നു കഴിഞ്ഞാൽ എന്താന്നുള്ളത് എന്റെ അപ്പനമ്മയും തീരുമാനിച്ചോളൂ. നീ എന്റെ അപ്പനല്ല. അപ്പൊ നീ അപ്പൻ കളിക്കാതെ നീ പോയി പഴം പിഴുങ്ങിയിരിക്കുക അവിടെ തുടങ്ങി.
ആ പഴം വിഴുങ്ങുന്ന ഇവിടെ കാണുന്നുണ്ട്. എല്ലാ ദിവസവും രാവിലെ പഴം വിഴുങ്ങുന്ന ഞങ്ങൾ കാണുന്നുണ്ട്.
ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ
പഴം വിഴുങ്ങി തൊണ്ടയെ കെട്ടി അത് ഇറക്കാൻ പറ്റാതെ ഇറക്കണോ വിഴുങ്ങണോ എന്നറിയാതിരിക്കുന്ന ആൾക്കാരെ ഞങ്ങൾ നന്നായിട്ട് കാണുന്നുണ്ട്.
ആയിക്കോട്ടെ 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 ആയിക്കോട്ടെ.
എന്തായാലും എല്ലാവരുടെ അടുത്തും ഊക്കി മേടിച്ച് കൂട്ടാണ്. കുറച്ചു മുമ്പേ റോക്കി എടുത്തിട്ട് ഊക്കി, ഇപ്പൊ അതാ സിജോ എടുത്തിട്ട് ഊക്കുന്നു. ഊക്കുകൾ മേടിച്ച് കൂട്ടാൻ ഇനിയും ഗബ്രിയുടെ ജീവിതം ബാക്കി. എന്തായാലും അതോടെ ആ രംഗം തീരാണ്. പിന്നെ നമ്മൾ കാണുന്ന രംഗം എന്താണ്? ശരണ്യയും ശ്രീതും കൂടി ഇങ്ങനെ പറയാണ്, ക്യാമറയിൽ നോക്കിയിട്ടാണ് പറയുന്നത്, പ്രേക്ഷകരെ നിങ്ങളിത് തെറ്റിദ്ധരിക്കരുത്, ജാസ്മിനും ഗബ്രിയും കൂടി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ഇവർ ലവ് ആണ് ഫ്രണ്ട്ഷിപ്പ് ആണ് എന്നുള്ളൊരു കൺഫ്യൂഷൻ ജനങ്ങൾക്ക് മുന്നിൽ ഇട്ടുകൊണ്ട് തെറ്റിദ്ധരിപ്പിക്കുകയാണ്, ജനങ്ങൾ അതിൽ വീണ് പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ഉപദേശം ജനങ്ങൾക്ക് നൽകാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണുന്ന രംഗം എന്താണ്? ജാസ്മിൻ ഇങ്ങനെ പറയാണ്, പണ്ടൊക്കെ ശരണ്യ ഞങ്ങളുടെ ഫ്രണ്ട്ഷിപ്പാണ് ഏറ്റവും നല്ല ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് ഭയങ്കര വർത്താനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇപ്പൊ പ്ലേറ്റ് മാറ്റി നോക്കി. അന്നേരം ശരണ്യ എന്താക്കുന്നുണ്ട്, മുഖത്തോക്കി നാല് വർത്താനം പറയുന്നുണ്ട് ജാസ്മിനെ. നമുക്കതായാലും കണ്ടു നോക്കാം.
അവരവർക്ക് സ്വയം ഒരു ബോധമുണ്ട്. എല്ലാ എല്ലാ റിലേഷനും ഒരു ബോർഡർ ഉണ്ട് ചേച്ചി, എല്ലാം ഒരു ബോർഡർ ഉണ്ട്. ഗ്രൂപ്പിലിരിക്കുന്നതും സോളോ ആയിട്ടിരിക്കുന്നതും ഇവർ എന്ത് വേണമെങ്കിലും ചെയ്തു, പക്ഷെ ഒരു ബോർഡർ വെച്ച് നിൽക്കണം. ആ ബോർഡർ ഇല്ലാത്തതുകൊണ്ടാണ് ഈ ആൾക്കാർ ഓരോന്ന് പറയുന്നത്.
ഞങ്ങളുടെ ബോർഡറിന് നിങ്ങൾക്ക് എന്താണ് പ്രശ്നം?
എനിക്ക് ഞാൻ പ്രശ്നമുണ്ടെന്ന് നിന്നോട് പറഞ്ഞു.
ഈ ഇരിക്കുന്ന എല്ലാവർക്കും പ്രശ്നമുണ്ട്.
ഞാൻ പ്ര- എനിക്ക് പ്രശ്നമുണ്ടെന്ന് എനിക്ക് പ്രശ്നമുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ശരി ശരി.
അത് ഞാനല്ല പറഞ്ഞത്, ശരണ്യേച്ചിയാ.
അത് പറ. ഞാൻ ഞാൻ.
യെസ്, അതത്രേ ഉള്ളൂ. പോയിന്റാണ് ഇവിടെ ശരണ്യ പറഞ്ഞത്. ഇതിപ്പോ എത്രാമത്തെ ആളാണ് ജാസ്മിനും ഗബ്രിക്കും താക്കീത് കൊടുക്കണത് അല്ലേ? വീട്ടിലുള്ള ഓരോരുത്തരും പല ഘട്ടങ്ങളിലും ജാസ്മിനും ഗബ്രിക്ക് താക്കീത് കൊടുത്തു കഴിഞ്ഞെന്നുള്ളതാണ്. ഇനിയിപ്പോ കാര്യമായിട്ട് കൊടുക്കാനൊന്നും ബാക്കിയില്ല എന്നുള്ളതാണ്. അപ്പോഴൊക്കെ ജാസ്മിനും ഗബ്രിയും ചെയ്യുന്നത് എന്താണ്? അവരെല്ലാം മോറൽ പോലീസിങ് ചെയ്യുന്നവരാണെന്ന് അവർക്ക് നേരെ ആരോപിക്കുകയാണ് അല്ലേ? എല്ലാവരും സദാചാര അമ്മായിമാരും അമ്മമാരാക്കി മാറ്റുകയാണ്. എന്താണ് മറ്റുള്ള അംഗങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് എന്ന് പോലും ഇവർ രണ്ടാളും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. എന്തായാലും അതവിടെ കഴിഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് പെട്ടെന്ന് എന്താക്കാണ്, ജാസ്മിനെ ബിഗ് ബോസ് എന്താക്കാണ് കൺഫെഷൻ റൂമിലേക്ക് വിളിപ്പിക്കുകയാണ്. അവിടെ നിന്നാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറുന്നത്. നമുക്ക് എന്തായാലും ആ കൺഫെഷൻ റൂമിലെ രംഗങ്ങളൊന്ന് കണ്ടുനോക്കാം.
ജാസ്മിൻ,
ആ, പറയ് ബിഗ് ബോസ്.
എങ്ങനെയുണ്ട് ബിഗ് ബോസ് വീട്?
Gabri ഉള്ളതുകൊണ്ട് പിടിച്ചു നിൽക്കുന്നു. പിന്നെ കുറെ മനോധൈര്യത്തിന്റെ പേരിലും പിടിച്ചിരിക്കുന്നു. അങ്ങനെ
ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയല്ലേ വന്നത്?
ഒറ്റയ്ക്കാണ് ബിഗ് ബോസ് കളിക്കുന്നത്. ഒരാൾക്ക് ഒരു ഇത് കാണുമല്ലോ, അങ്ങനത്തെ.
നിങ്ങളുടെ അച്ഛന് നിങ്ങളോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ആ,
കാത്തിരിക്കുക.
എന്തോ മറ്റാൾ പേടിച്ചരണ്ട പോലാണല്ലേ ഇരിക്കണത്. ഇപ്പൊ എന്ത് പറയുന്ന ആലോചിച്ചുള്ള ടെൻഷൻ ആയിരിക്കും. എന്തായാലും ഈ ഉപ്പയും ജാസ്മിനും തമ്മിലുള്ള സംസാരം പിന്നീട് ബിഗ് ബോസ് കാണിച്ചിട്ടില്ല കേട്ടോ. അതിനുശേഷം കാണുന്ന രംഗം എന്താണ്? നേരെ കട്ടിൽ പോയിരുന്നോണ്ട് ജാസ്മിൻ പൊട്ടി കയറുന്ന രംഗമാണ്. ഉപ്പാക്ക് ഹാർട്ട് അറ്റാക്ക് ആണ്, വെള്ളിയാഴ്ച ഓപ്പറേഷൻ ആണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പൊതുവെ ബിഗ് ബോസിന്റെ ഈ രീതി പ്രേക്ഷകർക്കിടയിൽ വിമർശനങ്ങൾ ഉണ്ടാക്കി എന്നുള്ളതാണ്. കാരണം ഉള്ളിൽ എന്ത് സംഭവിച്ചാലും പുറത്തുനിന്നുള്ള ഒരാളുടെ കോൾ കണക്ട് ചെയ്യിപ്പിച്ച് കൊടുക്കാന്ന് പറയുന്നത് അതൊരു തന്നെ പാർഷ്യാലിറ്റി കാണിക്കലല്ലേ. ഇതിപ്പോ എന്തായി പുറത്ത് എന്താണ് നടക്കണമെന്നുള്ളത് ജാസ്മിന് ഹിന്റ് കിട്ടിയ പോലെ ആയില്ലേ. അതല്ലെങ്കിൽ എന്താണ് സംസാരിക്കണമെന്നും കൂടി കേൾപ്പിക്കാമായിരുന്നു പ്രേക്ഷകരെ. അതുപോലും ബിഗ് ബോസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും പ്രേക്ഷകർക്കിടയിൽ നല്ല രീതിയിൽ വിമർശനം ഉയർന്നു വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. എനിവേ, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കാണുന്നത് എന്താണ്? പവർ റൂമിൽ ഇരുന്നുകൊണ്ട് ജാസ്മിൻ പൊട്ടിക്കരയുന്നതാണ്. അന്നേരം ഗബ്രി ജാസ്മിൻ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അതിനുശേഷമുള്ള രംഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഇപ്പൊ ഒരു ഓപ്പറേഷൻ എന്ന് പറയുമ്പോ പെട്ടെന്ന് എന്തോ കൂടിയിട്ടാ
ഇതിന്റെ അകത്ത് എന്തെങ്കിലും നടന്നത് അവർക്ക് വിഷമമായിട്ടാണെന്നാണ് നീ ആലോചിക്കണേ.
അങ്ങനെ ആയിരിക്കും തോന്നുന്നു. Gabri, എന്റെ എനിക്കുള്ള ഇമോഷണൽ സപ്പോർട്ടാണ് നീ. അത് നമുക്ക് കുറയ്ക്കണം.
ഇനി അപ്പുറത്തെ മുറിയിലേക്ക് ഇരിക്കും. ജാസ്മിനോട് വരാൻ പറയും.
എനിക്കറിയാം നീ എന്റെ അടുത്ത് എങ്ങനെയുണ്ട്. അയ്യോ, എനിക്കിത് എങ്ങനെ പറഞ്ഞു തരുന്നത് എനിക്കറിയാം. എനിക്കറിയാം ഞാൻ എങ്ങനെയാന്നുള്ളത്. എനിക്കെന്താ
ഓക്കെ, അപ്പൊ അതാണ് പുള്ളിക്കാരി നല്ലോണം ഇമോഷണലി ഡൗൺ ആയിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഈ പുള്ളിക്കാരുടെ ഈ ഒരു സമീപനത്തിൽ എനിക്കെന്തോ ഒരു ഡൗട്ട് തോന്നുന്നുണ്ട് കേട്ടോ. കാരണം പുറത്തിറങ്ങി ഗബ്രി ജാസ്മിൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ ജാസ്മിൻ പറയുന്നത് എന്താണ്, നമ്മൾ തമ്മിലുള്ള ഒരു ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഇനി തൊട്ട് കുറയ്ക്കണം എന്നുള്ളതാണ് അല്ലേ? അങ്ങനെ ജാസ്മിന് പറയണമെന്നുണ്ടെങ്കിൽ ജാസ്മിൻ കൺഫെഷൻ റൂമിൽ നിന്നും ഒരു ഹിന്റ് കിട്ടിയിട്ടുണ്ടായിരിക്കണം പുറത്ത് ഇവർ തമ്മിലുള്ള ബന്ധം നെഗറ്റീവായിട്ടാണുള്ളത് എന്നുള്ളത് അല്ലേ? ഇല്ലായിരുന്നു ജാസ്മിൻ ഇപ്പോൾ ചെയ്യേണ്ടത് എന്തായിരുന്നു? ഇന്നലെ വരെ ജാസ്മിൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുറത്ത് എന്ത് നടന്നാലും എനിക്കൊരു ചുക്കുമില്ല, പുറത്തെ ഇമേജിനെ കുറിച്ച് ഞാൻ കോൺഷ്യസ് അല്ല എന്നുള്ളത്. അങ്ങനെ പറഞ്ഞ ഒരാൾ കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഗബ്രിനോട് പറയുന്നത് എന്താണ്, ഇനി നമ്മൾ തമ്മിലൊരു ബോണ്ട് പാടില്ല, നമ്മൾ തമ്മിൽ ഇനി വിട്ടു നിൽക്കണം എന്നുള്ളത് അല്ലേ? അതിനർത്ഥം ജാസ്മിന് ഒരു ഹിന്റ് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതല്ലേ? ഇല്ലായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരാൾ കൺഫെഷൻ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയ ഉടനെ എന്താ ചെയ്യുക? ഗബ്രിനെ അങ്ങ് കെട്ടിപ്പിടിക്കായിരിക്കും അല്ലേ? എൻ്റെ അച്ഛന് ഹാർട്ട് അറ്റാക്ക് വന്നെന്ന് പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കായിരിക്കും ചെയ്യുന്നത്. പക്ഷെ ഇവിടെ അകറ്റി നിർത്താണ് ചെയ്തത്. അവിടെ അവിടെ തന്നെ നമുക്ക് എന്തോ പന്തികേട് മണക്കുന്നുണ്ട് അല്ലേ? എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും അതിനുശേഷം പുള്ളിക്കാരി കരഞ്ഞ് രംഗം വഷളാവുന്നുണ്ട്. അന്നേരം മറ്റുള്ള അംഗങ്ങളൊക്കെ പുള്ളിക്കാരിനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും ആ രംഗം ഒന്ന് കണ്ടോക്കാം.
നിങ്ങളൊക്കെ ചെയ്ത് ചെയ്തിട്ട് എനിക്ക് എനിക്ക് പുറത്ത് എനിക്ക് ഞാൻ കമ്മിറ്റഡാണ്. ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അറിഞ്ഞൂടായിരിക്കും എനിക്ക്.
എടാ വാ, റൂമിൽ പോ, വായോ.
ഞാൻ ആരടുത്തും ഒന്നിനും വരില്ല, ഒന്നിനും വരില്ല, ഒന്നിനും വരില്ല, ഒന്നിനും.
അത് ശരി, അപ്പൊ ആദ്യം പുറത്ത് കമ്മിറ്റഡ് ആയിരുന്നു അല്ലേ? ഇത് വെച്ചിട്ടാണ് തൊടലും തലോടലൊക്കെ ഗബ്രീന്റെ കൂടെ അല്ലേ? തന്നെ പുറത്തുള്ള കാമുകനോട് കുറച്ചെങ്കിലും കമ്മിറ്റ്മെന്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ചെയ്യുമായിരുന്നു ജാസ്മിൻ? ഒരിക്കലുമില്ല. ചിലപ്പം ഗെയിം സ്ട്രാറ്റജി ആകാം, പക്ഷെ നമുക്ക് എത്തിക്സ് എന്ന് പറഞ്ഞൊരു സാധനമില്ലേ? കാമുകനുണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ഗെയിം കളിക്കാൻ പറ്റാന്ന് പറഞ്ഞു സമ്മതിച്ചു കേട്ടോ. എന്തായാലും ജാസ്മിനോട് പറയുന്നുണ്ട്, ഞാൻ അവനോട് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് കാമുകനുണ്ടായിരുന്ന കാര്യം നോക്കി. എവിടെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു? ട്വന്റി ഫോർ ഇൻറ്റു സെവൻ ലൈവാണ്. അതിലെവിടെയും ജാസ്മിൻ ഇത് പറഞ്ഞതായിട്ട് നമ്മളാരും കണ്ടിട്ടില്ല അല്ലേ? ഒന്ന് രണ്ട് വട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് പുറത്ത് കാമുകനുണ്ട് എന്നൊക്കെ. എന്നിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തിരിച്ച് പറഞ്ഞിട്ടുണ്ട് ഞാൻ തമാശ പറഞ്ഞതാണെന്നൊക്കെ. അങ്ങനത്തെ ഒന്ന് രണ്ട് സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്, അതല്ലാതെ ഒന്നും പറഞ്ഞിട്ടില്ല. ഇനി ഇവർ തമ്മിൽ എന്തൊക്കെയോ പ്ലാനിങ് നടന്നിട്ടുണ്ടോ പുറത്തൊന്നും അറിയില്ല കേട്ടോ. അതിനെക്കുറിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ അതിന്റെ കൂട്ടത്തിൽ ജാസ്മിൻ ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങളങ്ങ് ചെയ്ത് ചെയ്ത് ഇങ്ങനെ ആക്കിയതാണെന്നുള്ളത്. എന്ത് ചെയ്തെന്നുള്ളത് ഇപ്പൊ ബിഗ് ബോസ് ഹൗസിലെ മറ്റുള്ള അംഗങ്ങൾക്കായി കുറ്റം അല്ലേ? ഇവരെ കാണിച്ചു കൂട്ടിയതിനൊന്നുമില്ല. ഓരോ നിമിഷവും ബിഗ് ബോസിലെ അംഗങ്ങൾ ജാസ്മിൻ അടുത്ത് വന്ന് വാണിംഗ് നൽകുന്നുണ്ട്, ജാസ്മിൻ എങ്ങനെ ചെയ്യല്ലേ, പുറത്ത് പ്രശ്നമാവും പ്രശ്നമാവും എന്നുള്ളത്. അന്നേരം അവരെ സാധാരണ അമ്മാവന്മാർ അമ്മായിമാരാക്കാനുള്ള തത്രപ്പാടിലല്ലായിരുന്നു. ഇപ്പൊ പുറത്ത് പ്രശ്നമായി എന്ന് കണ്ടപ്പോ ഇങ്ങനെയായി അല്ലേ? എന്തായാലും ഇത്രയൊക്കെ തന്നെയാണ് ഈ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുള്ളത്. പിന്നെ ഇതിനുശേഷം എന്തൊരു സ്കിറ്റ് ഗെയിം ഉണ്ടായിരുന്നു, അതിൽ റോക്കി ഒളിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഈ എപ്പിസോഡിനെ കുറിച്ചുള്ള എന്റെ നിലപാടെന്ന് വെച്ചാണെങ്കിൽ ഫാമിലിയെ കൊണ്ട് കൺഫെഷൻ റൂമിൽ കയറ്റിക്കൊണ്ട് കോള് വിളിപ്പിക്കാൻ മാത്രം ജാസ്മിൻ എന്ത് പ്രിവിലേജ് ആണുള്ളത് എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഇതിനു മുമ്പ് പല ഗെയിമുകളും ബിഗ് ബോസിൽ നടന്നിട്ടുണ്ട് അല്ലേ? പല കണ്ടസ്റ്റൻസിനും സൈബർ അറ്റാക്കുകളും പല പ്രശ്നങ്ങളും ബിഗ് ബോസ് ഹൗസിനകത്തും പുറത്തും ഉണ്ടായിട്ടുണ്ട്.
അതും പല സീസണുകളായിട്ട്. ഇതൊരു പെൺകുട്ടി ആയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞാണെങ്കിൽ അത് ബിഗ് ബോസ് മറ്റ് കണ്ടസ്റ്റൻസിനോട് ചെയ്യുന്ന ചതിയാണ്. ഞാനത് ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ കമന്റ് ബോക്സ് ചെക്ക് ചെയ്ത സമയത്ത് ഒരാളുടെ കമന്റ് ഉണ്ടായിരുന്നു. ആ കമന്റ് ഇങ്ങനെയാണ്: ചിലപ്പോൾ ജാസ്മിന് വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കാം ഞാൻ ലവ് സ്ട്രാറ്റജി ആണ് ചെയ്യാൻ പോകുന്നത്, എന്റെ കയ്യിൽ നിന്ന് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു കോള് ബിഗ് ബോസിലേക്ക് ചെയ്യണം, വീട്ടിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ കോള് കിട്ടിയാണെങ്കിൽ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ പുറത്ത് നെഗറ്റീവായിട്ടാണ് കാര്യങ്ങൾ നടക്കണമെന്നുള്ളത്, അങ്ങനെയാണെങ്കിൽ എനിക്ക് ഗെയിം മാറ്റി പിടിക്കാറെന്നുള്ളത്. അങ്ങനെ വീട്ടുകാരും ജാസ്മിനും കളിച്ച കളിയാണോ അത് എനിക്ക് സംശയം ഇല്ലാതില്ല എന്നുള്ളതാണ് ആ കമന്റ്. അങ്ങനെ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അതിന് കുറ്റം പറയാനും പറ്റൂല. സി, ഇങ്ങനെ പുറത്ത് നെഗറ്റീവ് ആവുന്നുണ്ടെന്ന് ബിഗ് ബോസിന് തോന്നുകയാണെങ്കിൽ അത് ജാസ്മിനെ അറിയിക്കാൻ പല വഴികളുമുണ്ട്. ഒന്നെങ്കിൽ വീക്കെൻഡിൽ ലാലേട്ടൻ വരുമ്പോൾ ലാലേട്ടനെ കൂടെ ഹിന്റ് കൊടുപ്പിക്കാം, അതല്ലെങ്കിൽ ഒരു വൈൽഡ് കാർഡ് എൻട്രീനെ അകത്തേക്ക് കയറ്റി വിടുന്ന സമയത്ത് അവരെ കൊണ്ട് ഹിന്റ് കൊടുപ്പിക്കാം. അങ്ങനെ പല കാര്യങ്ങളും ചെയ്യിപ്പിക്കാം അല്ലേ? ഇത് പുറത്തുനിന്ന് കോളൊക്കെ കണക്ട് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നത് ഒട്ടും ശരിയായില്ല. കഴിഞ്ഞ സീസണിൽ ദേവുവിനൊക്കെ കിട്ടിയ സൈബർ അറ്റാക്ക് എന്തായിരുന്നു അല്ലേ? സെക്കൻഡ് സീസണിൽ ആർക്ക് കിട്ടിയ സൈബർ അറ്റാക്ക്? എന്റെ അമ്മോ, ആരും എങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് ആർക്ക് കിട്ടിയ സൈബർ അറ്റാക്ക് നിങ്ങൾ നോക്കി, ഫുക്രൂവിന് കിട്ടിയത് എന്തായിരുന്നു? ഇപ്പോഴും അതൊന്നും പുള്ളിക്കാരൻ പുറത്ത് വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ബിഗ് ബോസ് ഈ കാണിച്ചത് പച്ച ചെറ്റത്തരന്നേ ഞാൻ പറയത്തുള്ളൂ. ഇനിയിപ്പോ Jasmin Jaffar ഒറ്റയ്ക്ക് ഗെയിം കളിച്ചാലും ടീമായിട്ട് ഗെയിം കളിച്ചാലും കപ്പടിച്ചാലും ഒക്കെ ഓഡിയൻസിന്റെ ഇടയിൽ സീറോ വാല്യൂ ആണ് വരാൻ പോകുന്നത്. കാരണം അതിനുള്ളിലുള്ള കണ്ടസ്റ്റൻസിനെയും കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെയും ഒക്കെ പൊട്ടന്മാരാക്കുന്ന പരിപാടിയിൽ ഇപ്പൊ ഈ കാണിച്ചു കൂട്ടിയത്. അത്ര എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ദിവസത്തെ റിവ്യൂമായി വീണ്ടും കാണാം.